ദോഫാറിൽ എൻവയൺമെന്റ് പ്രൊട്ടക്ഷൻ ക്യാമ്പയിൻ ഊർജിതമാക്കുന്നു. ഹരിത ഇടങ്ങളിൽ നിന്ന് 226 വാഹനങ്ങൾ നീക്കം ചെയ്തു. പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ ഒമാനും ചൈനയും. വാഹന പാർക്കിങ്ങിനായി സ്മാർട്ട് സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാവർത്തിച്ച് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kharif സീസണിൽ ദോഫാറിൽ എൻവയൺമെന്റ് പ്രൊട്ടക്ഷൻ ക്യാമ്പയിൻ ഊർജിതമാക്കി അധികൃതർ. പരിസ്ഥിതി authority, Royal Oman Police, Dhofar municipality എന്നിവയുടെ സംയുക്ത പ്രവർത്തനത്തിലൂടെയാണ് ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്. സീസണിലെ ടൂറിസത്തിലെ കുതിച്ചുചാട്ടത്തിനിടയിലും ഗവർണറേറ്റിന്റെ അതുല്യമായ പച്ചപ്പും ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുക ലക്ഷ്യമിട്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി ജൂലൈ 25-നും 31-നും ഇടയിൽ ദോഫാറിലെ വിവിധ സ്ഥലങ്ങളിലെ ഹരിത ഇടങ്ങളിൽ 226 വാഹനങ്ങൾ നീക്കം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണം എന്ന പേരിൽ പരിസ്ഥിതി അതോറിറ്റി നേരത്തെ ആരംഭിച്ച വിശാലമായ ഒരു സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ ക്യാമ്പയിൻ. മറ്റ് വിലായത്തുകളിൽ നിലവിലുള്ള എൻഫോഴ്സ്മെന്റ് യൂണിറ്റുകൾക്ക് പുറമെ സലാല, താഖ, മിർബാത്ത് എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന 4 അധിക മോണിറ്ററിംഗ് ടീമുകളെ വിന്യസിച്ച് ഈ സീസണിൽ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഒമാനി ചൈനീസ് ഫ്രണ്ട്ഷിപ്പ് ഫോറം 2025-ന്റെ മൂന്നാം സെഷൻ സലാലയിൽ നടന്നു. ഒമാനും ചൈനയും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും സഹകരണവും നിക്ഷേപവും വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ചൈനീസ് ആധുനീകരണവും ഒമാൻ വിഷൻ 2040 നമ്മുടെ പ്രവർത്തനവും നിർദ്ദേശങ്ങളും എന്ന വിഷയത്തിലാണ് ഫോറം സംഘടിപ്പിച്ചത്. അൽ റോയ പത്രം, ഒമാനിലെ China embassy, Oman China friendship association എന്നിവയുടെ ഒരു സംരംഭത്തോടെയായിരുന്നു പരിപാടി. ഇരുവശത്തു നിന്നുമുള്ള നിരവധി ഉദ്യോഗസ്ഥർ, വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു. Dhofar governor Sayyid Marwan bin Turki Al Said forum ഉദ്ഘാടനം ചെയ്തു. വാഹന പാർക്കിങ്ങിനായി സ്മാർട്ട് സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാവർത്തിച്ച് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. പൊതു പാർക്കിംഗ് കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവും ഉപയോക്തൃ സൗഹൃദവുമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നിലവിലുള്ള സ്മാർട്ട് ഡിജിറ്റൽ സേവനങ്ങളെ ഇതിനായി ആശ്രയിക്കാം. ബലദിയ ആപ്പിലൂടെയും SMS സേവനത്തിലൂടെയും ലഭ്യമായ ഈ ഡിജിറ്റൽ സേവനങ്ങളിലൂടെ എപ്പോൾ വേണമെങ്കിലും പാർക്കിങ്ങിനായി തത്സമയം പണമടയ്ക്കാനും പുതുക്കാനും ട്രാക്ക് ചെയ്യാനും ഉപയോക്താക്കൾക്ക് സാധിക്കും. സ്മാർട്ട് സിറ്റി സേവനങ്ങൾക്കായുള്ള വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഈ സുസ്ഥിര പാർക്കിംഗ് ഓപ്ഷനുകൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ സലാലയിലെ കോൺസുലാർ പാസ്പോർട്ട് വിസ സേവന കേന്ദ്രം ബുധനാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങി. ന്യൂ സലാലയിലെ നാഷണൽ ബാങ്കിങ്ങിന് സമീപമായാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് പുതുക്കൽ, visa processing, attestation, overseas citizenship of India അപേക്ഷകൾ തുടങ്ങി നിരവധി സേവനങ്ങൾ കൈകാര്യം ചെയ്യും. എല്ലാ അപേക്ഷകരും SGIVS appointment booking page വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ഒമാനിലുടനീളം ആസൂത്രണം ചെയ്തിട്ടുള്ള 11 ഇന്ത്യൻ കോൺസുലാർ ആപ്ലിക്കേഷൻ സെന്ററുകളിൽ രണ്ടാമത്തേതാണിത്. മേഖലയിലെ വളർന്നുവരുന്ന ഇന്ത്യൻ പ്രവാസികളുടെയും വിദേശ പൗരന്മാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി SGIVS സേവനം വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.